തൃശ്ശൂരിൽ വൻ കവർച്ച. മണ്ണുത്തിയിൽ കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ 75 ലക്ഷം രൂപ കവർന്നു. എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ പണമടങ്ങിയ ബാഗാണ് കവർന്നത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. ബംഗളൂരുവിൽ നിന്നും ബസ്സിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങിയ മുബാറക്ക് സമീപത്തെ മെഡിക്കൽ ഷോപ്പിന് മുൻപിൽ ബാഗ് വെച്ച് ശൗചാലയത്തിൽ പോയി. അപ്പോഴാണ് ലക്ഷങ്ങളുടെ കവർച്ച നടന്നത്. തിരികെ വരുന്നതിനിടെ തൊപ്പി ധരിച്ച ഒരാൾ പണമടങ്ങിയ ബാഗ് എടുത്തു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ ഇയാളുമായി പിടിവലിയുണ്ടായെങ്കിലും മോഷ്ടാവ് മുബാറക്കിനെ തള്ളി നിലത്തിട്ട് ബാഗുമായി കാറിൽ കയറി രക്ഷപ്പെട്ടു. ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് ഈ കവർച്ചയ്ക്ക് പിന്നിൽ. മണ്ണുത്തി ഭാഗത്തേക്കായിരുന്നു ഗ്രേ കളർ കാറിൽ സംഘം രക്ഷപ്പെട്ടത്. പിടിവലിയിൽ പരിക്കേറ്റ മുബാറക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം മണ്ണുത്തി പോലീസിലെത്തി പരാതി നൽകി. അറ്റ്ലീസ്റ്റ് ട്രാവൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ മുബാറക്കിന് ബസ് വിറ്റും കുറി കിട്ടിയതുമായ പണമാണിതെന്നാണ് പോലീസിന് നൽകിയ മൊഴി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാണ്. Mathrubhumi News, Thrissur.